Guys, come to Dubai. ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ദം ബിരിയാണിയാണ്. അതിലേക്ക് സവാള, തക്കാളി, കുനുകുന മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ഒരു ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത്. ഒരു ചിക്കൻ നമ്മൾ 8 പീസാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെന്ന് പകുതി എടുക്കുക. തക്കാളി, ഉള്ളി. ഇലകളിൽ നാലിലൊന്ന് ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മസാലയ്ക്ക് ഇടുക. ചെറുനാരങ്ങ അതിനകത്തോട്ട് പിഴിഞ്ഞ് കൊടുക്കുക. വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച്, പിന്നെ ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, തൈര്, കുറച്ച് പെപ്പറും ചേർത്ത് കൊടുക്കുക. സാൾട്ട് ഇടുക. ഇതെല്ലാം കൂടെ നല്ലപോലെ അങ്ങ് മിക്സാക്കുക. കൈ കൊണ്ട് നല്ല പിഴിഞ്ഞ് മിക്സാക്കി തക്കാളിയുടെ നീരൊക്കെ പുറത്ത് വരുന്ന രീതിയിൽ നല്ല രീതിയിൽ കുഴച്ച് മിക്സാക്കുക. നല്ല രീതിയിൽ കുഴച്ച് നല്ല മിക്സാക്കി കൊടുക്കുക. അതിനകത്തോട്ട് ചിക്കനിട്ട് ചിക്കൻ നല്ലപോലെ വഴറ്റി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള സവാള നല്ല കുനുകുനെ അരിഞ്ഞെടുക്കുക, സ്ലൈസായി അരിഞ്ഞെടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, കുറച്ച് കുറച്ച് നെയ്യിടുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും വേവിച്ചെടുക്കുക. ഒരുപാട് കരിയാതെ നോക്കണം. എൻ്റെ കുറച്ച് കരിഞ്ഞു പോയി ഉള്ളി ഗാർണിഷിനിട്ടത്. അണ്ടിപ്പരിപ്പ് മുന്തിരി വേവിച്ച് അതേ എണ്ണയിൽ തന്നെ ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളിയും സവാളയും പൊരിച്ചെടുക്കാം. ഒരു മീഡിയം റോസ് കളറാകുന്ന രീതിയിൽ മതി. എൻ്റെ കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മൂന്നും കൂടെ മിക്സാക്കാം. അണ്ടി മുന്തിരിയും ഗാർണിഷും പിന്നെ ബാക്കി നമ്മൾ ബാക്കി വെച്ച ഇലകളെല്ലാം കൂടെ മിക്സാക്കി വെക്കുക. അതിലേശം കുറച്ച് ഗരം മസാല ഇട്ട് മിക്സാക്കി വെക്കുക. അരി വേവിക്കാൻ വേണ്ടിയിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ 4 ഗ്ലാസ് അരിയാണ് നമ്മളെടുത്തത്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഉപ്പിടുക. അതിനകത്തോട്ട് നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിടുക. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അരി വെള്ളം ഊറ്റി വെച്ച അരി അതിനകത്തോട്ടിടാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുക. തിളച്ച് നല്ലപോലെ മിക്സായി കൊടുക്കാം. മിക്സായി കൊടുത്തൊന്ന് തിളപ്പിക്കാം. മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമ്മൾ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ മസാല നല്ലപോലെ പിടിക്കുള്ളൂ. അപ്പോൾ മാരിനേറ്റ് ചിക്കൻ്റെ പുറത്തോട്ട് നമ്മൾ കുക്കായ റൈസ്, ഒരു 75% കുക്കായ റൈസ് നമ്മളതിൻ്റെ മേലെ ഒരു ലെയറായിട്ട് നാലിലൊന്ന് ഭാഗം ഇടുന്നു. പിന്നീട് നമ്മളതിനകത്തോട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വെച്ച മാറ്റി വെച്ച ഇലകളും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടെ ഗാർണിഷ് ചെയ്യാൻ വെച്ചതെടുത്ത് ഒരു ലെയറാക്കി അതിൻ്റെ മേലെ ഇട്ട് വീണ്ടും അതിൻ്റെ മേലെ റൈസ് ഇടുന്നു. അങ്ങനെ ഒരു 3-4 ലെയേഴ്സായിട്ട് നമ്മളത് ഫിക്സ് ആക്കുന്നു. മേലത്തെ ലെയറിൽ ഇത് ഗാർണിഷ് ചെയ്യണ ഇത് ഏറ്റവും മുകളിൽ ടോപ്പിൽ റൈസ് മാത്രമായിരിക്കണം.
ലേയേഴ്സായി സെറ്റ് ചെയ്തിട്ട് ടോപ്പിൽ റൈസ് വരുന്ന മാത്രം വരുന്ന രീതിയിൽ സെറ്റാക്കിയിട്ട് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ 10 മിനിറ്റ്സ് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കുക. അരമണിക്കൂർ മിനിമം വെക്കണം. ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോടൻ ദം ബിരിയാണി റെഡി. ലൈക്കും സബ്സ്ക്രൈബും മാത്രം പോരല്ല, ബെൽ ബട്ടണും കൂടെ അമർത്തിക്കോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാലോ. കഴിച്ച് നോക്കിയ ആൾക്കാരുടെ റിവ്യൂ, നമ്മൾ ഫ്രണ്ട്സിൻ്റെ ചങ്സിൻ്റെ റിവ്യൂ ലാസ്റ്റ് ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് നോക്കോളൂ. ആ, എങ്ങനെയുണ്ട് ബിരിയാണി?
മനുഷ്യ ഒന്നും പറയാനില്ല, ഉഷാറ്.
ആ.
ഒരു പൊടിക്ക്
ഉപ്പ് കുറവുണ്ട് അല്ലേ?
ആ, ബാക്കിയെല്ലാം സെറ്റാ.
ചെറുതായിട്ട്. വേറെ എല്ലാം കൊണ്ടും ഓക്കെ. ബാക്കി മസാല കാര്യങ്ങളൊക്കെ സെറ്റ്. ഉപ്പിന്റെ ചെറുതായിട്ടൊരു കുറവുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത പ്രാവശ്യം പരിഗണിക്കാം.
ബാക്കിയെല്ലാം മസാലയും റൈസും എല്ലാം ചിക്കനും എല്ലാം കറക്റ്റ് വേവാം.
വാവ്,
ഉപ്പിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ.
അത് നെക്സ്റ്റ് ടൈം പരിഗണിച്ചാൽ മതി.
സെറ്റ്.
ബിരിയാണി സൂപ്പറായിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.